അങ്ങനെ ചെന്നൈ ലേഓവറൊക്കെ കഴിഞ്ഞ് ഇന്ന് തിരിച്ച് കൊച്ചിയിലേക്കാണ് കേട്ടോ ഫ്ലൈറ്റ്. രാവിലെ എണീറ്റപ്പോൾ തന്നെ ഒരു മണിക്കൂർ ചുമയോട് ചുമയായിരുന്നു. അങ്ങനെ ആദ്യം തന്നെ കുറച്ച് ചൂടുവെള്ളം ഉണ്ടാക്കി കുടിച്ചു. അത് കഴിഞ്ഞ് താഴെ പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാന്ന് ഓർത്തു. ഡ്രസ്സ് മാറ്റിയപ്പോഴാണ് പല്ല് തേച്ചില്ലല്ലോ എന്ന സത്യം മനസ്സിലാക്കിയത്. അങ്ങനെ വേഗം തന്നെ പല്ലും തേച്ചു ഫ്രഷും ആയി. പിന്നെ കുളിച്ചില്ലെങ്കിലും ലിപ്സ്റ്റിക് അത് മാൻഡേറ്ററി ആണല്ലോ. ഞാനൊരു തേപ്പുകാരി അല്ലാത്തതുകൊണ്ടാട്ടോ ഡ്രസ്സിനെ പോലും തേക്കാൻ തോന്നാത്ത. അങ്ങനെ ബൊഫയ്ക്ക് പോയി എനിക്ക് ഇഷ്ടമുള്ളതൊക്കെ എടുത്ത് കഴിച്ചു. ദോശ, ഇഡ്ഡലി, സാമ്പാർ, വട, അങ്ങനെ അങ്ങനെ അങ്ങനെ. അത് കഴിഞ്ഞ് കുറച്ച് സൺബാത്ത് ആവാന്ന് ഓർത്തു കുറച്ചു നേരം പൂളിൽ പോയിരുന്നു. നല്ല കാറ്റും വെയിലും ഉണ്ടായിരുന്നു. ദേ എന്റെ ശത്രു ആട്ടോ ഇരിക്കുന്നത്. ചെന്നൈയിൽ ഞാൻ കുറേ പ്രാവശ്യം വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ ഇപ്രാവശ്യം പുറത്തെങ്ങും പോയില്ല. റൂമിൽ കിടന്ന് ഫുൾ ഉറക്കമായിരുന്നു. ഉറങ്ങി എണീറ്റപ്പോൾ തന്നെ ഫ്ലൈറ്റിന് പോകാൻ ടൈമായി. അങ്ങനെ വേഗം തന്നെ റെഡിയായി. സമയമില്ലാത്ത സമയത്ത് പോയി ലഞ്ചും കഴിച്ചു. നേരെ എയർപോർട്ടിലേക്ക് പോവാണ്. എയർപോർട്ട് എത്തിയപ്പോൾ എവിടെയോ കണ്ട് പരിചയമുള്ള ഒരാൾ എന്റെ ഫ്രണ്ടിൽ കൂടെ നടന്ന് പോകുന്നു. ആക്ച്വലി ഞങ്ങൾക്ക് ഡ്യൂട്ടി ഇല്ലായിരുന്നു കേട്ടോ. പാസഞ്ചറായിട്ടാ തിരിച്ച് കൊച്ചിയിലേക്ക് പോയത്. കൊച്ചിയിലെത്തിയപ്പോൾ ആളെ കിട്ടിയ നമ്മുടെ സ്വന്തം NJ ആയിരുന്നു. അപ്പോൾ അത്രയുള്ള ഇന്നത്തെ വീഡിയോ. ടാ.